നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമത്തിൽ കള്ളപ്രചരണം നടത്തുന്നവർക്കെതിരെ കർശന താക്കീതുമായി യു എ ഇ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ദുബായിൽ പ്രകടനം നടത്തിയ ഇന്ത്യൻ പ്രവാസികളെ നാടുകടത്തിയെന്ന പ്രചാരണം യു എ ഇ നിഷേധിക്കുകയുണ്ടായി. പ്രതിഷേധത്തിന്റെ പേരിൽ ആർക്കെതിരെയും നടപടിയെടുത്തിട്ടില്ലെന്ന് അധികൃതരെ ഉദ്ധരിച്ച് യു എ ഇ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞയാഴ്ച ദുബായ് നായിഫിൽ ഇന്ത്യയിലെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ചിലർ മുദ്രാവാക്യം മുഴക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ വളരെ പ്രചരിക്കപ്പെട്ടിരുന്നു. ഇവരെ ദുബായ് പോലീസ് പിടികൂടി നാടുകടത്തിയെന്ന പ്രചരണവും പിന്നാലെ സജീവമായി വന്നു. എന്നാൽ പ്രതിഷേധിച്ചു മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ ആർക്കെതിരെ നടപടിയെടുത്തിട്ടില്ലെന്ന് അധികൃതരെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മുദ്രാവാക്യം മുഴക്കിയവരെ മുന്നറിയിപ്പ് നൽകി പോലീസ് വിട്ടയക്കുകയായിരുന്നു. പ്രതിഷേധം സംഘടിതമോ ആസൂത്രിതമോ ആയിരുന്നില്ല താനും. എന്നാൽ മറ്റൊരു രാജ്യത്തിനെതിരെ പൊതുസ്ഥലത്ത് മുദ്രാവാക്യം മുഴക്കാനും പ്രതിഷേധിക്കാനും യു എ ഇയിൽ അനുമതിയില്ലെന്ന് പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. ഇതിനു പിന്നാലെ മുൻകൂർ അനുമതിയില്ലാതെ ആളുകൾ സമ്മേളിക്കുന്നതും കുറ്റകരമാണെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ വിദേശത്തിരുന്ന് സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും വിമർശിക്കുകയും സർക്കാർ നയങ്ങൾക്കെതിരെ സഭ്യമല്ലാതെ സംസാരിക്കുകയും ചെയ്യുന്നവർക്കെല്ലാം വേണ്ടി വന്നാൽ കൂച്ചുവിലങ്ങിടാൻ ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും എന്നതാണ് പൗരത്വ ഭേദഗതി നിയമം വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർക്ക് ഏറെക്കുറെ എൻ ആർ ഐകൾക്ക് തുല്യമായ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് O C I registration. Doctor Manmohan Singh പ്രധാനമന്ത്രിയായിരിക്കെ ഒന്നാം യു പി എ സർക്കാർ കൊണ്ടുവന്ന ഈ പരിഷ്കാരം അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റും കുടിയേറി സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാർക്ക് വലിയ ആശ്വാസമായി മാറിയിരുന്നു. ഇന്ത്യയിലേക്ക് എപ്പോൾ വേണമെങ്കിലും വിസയില്ലാതെ പോയി വരാനും എത്ര കാലം വേണമെങ്കിലും ഇന്ത്യയിൽ അനുമതിയില്ലാതെ താമസിക്കാനും പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള അവകാശങ്ങളെല്ലാം ഇതിലൂടെ ലഭ്യമാക്കുന്നുണ്ട്. എന്നാൽ അത് റദ്ദാക്കപ്പെടാനുള്ള സാഹചര്യവും ഏറെയാണ്. കൃഷിസ്ഥലവും എസ്റ്റേറ്റും ഒഴികെയുള്ള വസ്തുവകകൾ വാങ്ങാനും ഇതിലൂടെ അനുമതിയും ലഭ്യമായിരുന്നു. നവമാധ്യമങ്ങൾ വഴിയുള്ള സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ കമന്റുകൾ പോലും ദേശവിരുദ്ധമെന്നും രാജ്യദ്രോഹപരമെന്നും വ്യാഖ്യാനിച്ച് വേണമെങ്കിൽ പോലീസിന് കേസെടുക്കാവുന്നതുമായിരിക്കും. അതിനാൽ പ്രവാസികൾ ജാഗ്രതയോടെ വേണം ഓരോന്നും കൈകാര്യം ചെയ്യാൻ. ഇത്തരമൊരു കേസ് പോലും ഒരു പ്രവാസിയുടെ ഒ സി ഐ കാർഡ് റദ്ദു ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും എന്നതിലേക്കാണ് നിയമത്തിലെ ഈ വ്യവസ്ഥയുടെ ഭീഷണി എത്തി നിൽക്കുന്നത്. അതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് പ്രവാസികൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. എന്നാൽ വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ യു എ ഇ കർശന നിലപാട് തന്നെ സ്വീകരിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.